Hello friends, welcome to my YouTube channel Ashna's zone. അപ്പം ഞാൻ വീട്ടിൽ വന്നപ്പോൾ വീട്ടിലെ കുറച്ച് പറമ്പിലെ വിശേഷങ്ങളാണ് കേട്ടോ. ഇത് വീടിൻ്റെ മുറ്റത്തുള്ള ചിക്കുമരാണേ. നിറച്ച് ചിക്കു പിടിച്ചിട്ടുണ്ട്. നല്ല മധുര, ജ്യൂസ് അടിച്ച് അടിപൊളിയാണ്. ഇത് കരിക്കും തെങ്ങാണേ, നിറച്ചുണ്ടായിരുന്നു. ഇത് ഞങ്ങളെല്ലാം പറിച്ചെടുത്തിട്ട് ഇപ്പോൾ ലാസ്റ്റ് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. പേരയാണ്, പക്ഷെ പേരയ്ക്കൊന്നും ആയിട്ടില്ല. ഇത് പേരയ്ക്ക പിടിച്ചിട്ടുണ്ടെങ്കിൽ നിറച്ചും പേരയ്ക്ക പിടിക്കും. കുറേ വാവൽ കൊണ്ടുപോകും. ഇതിപ്പോൾ ഞാൻ ഒരു പേരയ്ക്ക പോലും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ഇതിനകത്തൊന്നുമില്ല. ഇത് ചേനയാണേ. ഇത് കായ്ക്കാറായോന്ന് എനിക്കറിയില്ല. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് കപ്പ നട്ടു വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് പന്നിയെലിയുടെ ശല്യമുണ്ട്, അതുകൊണ്ട് കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല, നോക്കാം. നാട്ടിൽ വന്നിട്ടേ പറമ്പിൽ കൂടെ നടക്കുമ്പോൾ നല്ലൊരു സുഖം, എന്താണെന്നറിയില്ല, ഇതൊക്കെ പുതിയ കാഴ്ച പോലെ തോന്നുക. ഇത് മാവാണ്, കായ്ക്കാറായിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ. കുഞ്ഞിലേ ഇതിൻ്റെ ഇല പറിച്ചിട്ട് ഉപ്പും കൂട്ടിയിട്ട് പല്ല് വെച്ചിട്ടുണ്ട്, നല്ല വെള്ള പല്ലുണ്ടാവും പറഞ്ഞിട്ട്. ഇത് ഇഞ്ചി കൃഷിയാണേ, ഇതും അമ്മയുടെ തന്നെയാണ്. മമ്മി ഇങ്ങനെ ഓരോ കൃഷിയൊക്കെ പരീക്ഷിക്കും. ഇതും വിളവെടുക്കാറായോന്ന് എനിക്കറിയില്ല, ഉണ്ടെന്ന് തോന്നണ്. ഇത് വെറ്റക്കൊടിയാണ്, അതായത് നമ്മൾ മുറുക്കാനൊക്കെ ഉപയോഗിക്കുന്ന വെറ്റിലയില്ലേ, അതിൻ്റെ കൊടി. മുറുക്കാൻ മാത്രമല്ല കേട്ടോ, ദക്ഷിണ കൊടുക്കാനും ഉപയോഗിക്കാറുണ്ട് ഈ വെറ്റില. ഇതെന്തായിരുന്നു? ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈയാട്ടോ. ഇത് പക്ഷേ ഡ്രാഗൺ ഫ്രൂട്ട് ആയിട്ടില്ല, ഇത് ആയി വരുന്നതേ ഉള്ളൂ. ഇത് വാഴയാ, പക്ഷേ കൊലയൊന്നും ഞാൻ കാണുന്നില്ല, ആയി വരുന്നതേ ഉള്ളൂന്ന് തോന്നണേ. വീടിൻ്റെ മുറ്റത്ത് തന്നെയുണ്ട് തുളസിച്ചെടി. ഇത് വെച്ചിട്ട് പണ്ടെനിക്ക് തുളസി വെള്ളമൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നു മമ്മി. ഇപ്പോഴും മോശമൊന്നുമല്ല. ഇതരച്ച് തലയിലൊക്കെ തേച്ച് നല്ല തണുപ്പാണ് തലയ്ക്ക്, മുടി നന്നായിട്ട് വളരും. അങ്ങനെ നടന്ന് ഞാൻ കൊലച്ച വാഴയും വാഴക്കൂമ്പും കണ്ടുപിടിച്ച്. രണ്ട് വാഴയുണ്ട് കേട്ടോ കൊലച്ചത്. എന്തിത്? ഇതാ. പിന്നെ അതിൻ്റെ അറ്റത്ത് കൂമ്പും. ഈ കൂമ്പ് വെച്ചിട്ട് തോരൻ കറി ഉണ്ടാക്കും, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതാണ് കാപ്പി. ഞങ്ങളുടെ പറമ്പിൽ ഒരു കാപ്പി മാത്രമേ ഞങ്ങൾ നട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി മൊത്തം തന്നാലെ മുളച്ച് വന്നതാ.
ഇത് കാപ്പിക്കുരു കേട്ടോ. ഇതിങ്ങനെയല്ല, ഇത് കുറച്ചും കൂടെ ആയി കഴിയുമ്പോൾ നമ്മൾ പറിച്ചിട്ട് ഉണക്കി പൊടിച്ചെടുക്കുക, എന്നിട്ടേ കാപ്പി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതെൻ്റെ കൂട്ടത്തിൽ വന്ന ആളാട്ടോ. ഞാൻ 2 വർഷത്തോളം ഗൾഫിലായിരുന്നല്ലോ. തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഈ പുള്ളിക്കാരൻ ഇവിടെ വീട്ടിലുണ്ടായിരുന്നു. നീ ആ ഏതാ കൊച്ചെന്നുള്ള രീതിയിലാണ് ഞാൻ ഈ പറമ്പിൽ കൂടെ നടക്കുമ്പോൾ ഇതെൻ്റെ പുറകെ തന്നെ നടക്കുക. ഇത് ഇതിൻ്റെ വേറൊരു കൂട്ടുകാരിയുണ്ടേ, 2 പൂച്ചയുണ്ട്. പുള്ളിക്കാരിക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല ഞാൻ ഈ പറമ്പിൽ കൂടെ നടക്കുന്നത്. രണ്ടുപേരും എൻ്റെ പുറകെ നിന്ന് മാറുന്നില്ല. ഞാനിവരോട് വർത്താനം പറയും കേട്ടോ. ഇവരെന്തൊക്കെയോ എന്നോട് തിരിച്ചു പറയാനുണ്ട്, എനിക്കൊന്നും മനസ്സിലാവണില്ല. എന്ത് പറഞ്ഞാലും എനിക്ക് റിപ്ലൈ വരുന്നുണ്ട്. ഞാൻ പറയണ എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ എന്തോ. ഈ കാണുന്നത് കാച്ചിലാട്ടോ, വള്ളി പോലെ പടന്ന് കിടക്കുന്നേ. ആയോന്നറിയില്ല. ഇത് മഞ്ഞളാ. ഇപ്പോൾ പറമ്പിൽ കൂടെ ഇങ്ങനെ പയ്യെ പയ്യെ നടക്കുവാണേ. എല്ലാവരോടും വർത്തമാനം പറയണേ. ചുറ്റുവട്ടത്ത് ഒത്തിരി വീടുകൾ വന്നിട്ടുണ്ട് പുതിയതായിട്ട്. ഇത് റബ്ബർ പാല് ഓൾറെഡി എടുത്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇവിടെ ഇങ്ങനെ ചണ്ടി പോലെ വരുമല്ലോ, അതാണേ. ഇത് പറമ്പിൻ്റെ സൈഡ് ഭാഗത്തൂടെ ഇങ്ങനെ കൈതച്ചക്ക നട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം കൈതച്ചക്കയൊന്നും കാണുന്നില്ല, ആവേണ്ട സീസൺ ആയിട്ടുണ്ടാവില്ലായിരിക്കും. ഒത്തിരി ഇങ്ങനെയുണ്ട്. ഇത് മൊട്ടപ്പഴ, വല്ലപ്പോഴേ കായ്ക്കത്തുള്ളൂ. അപ്പം ഞങ്ങൾ തിരിച്ചു പോവാ വീട്ടിലോട്ട്. ഇതെൻ്റെ കൂട്ടത്തിൽ തന്നെയുണ്ട്, ഇടം വലം തിരിയാൻ സമ്മതിക്കത്തില്ല. ഞാൻ ഞാൻ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂട്ടത്തിൽ നടക്കുക. കാരണം എന്താ, പുള്ളിക്കാരി ഞാൻ വീട്ടിലെ അതിഥിയാണല്ലോ. ഞാൻ പോയപ്പോൾ ഇതുണ്ടായിരുന്നില്ല, ഇപ്പം എവിടുന്നോ വന്നതാ. പുള്ളിക്കാരിയാണോ പുള്ളിക്കാരനാണോ എന്നറിയില്ല. നല്ല കമ്പനിയാട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീട്ടിലെ വിശേഷം. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.